N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
Chokkad പഞ്ചായത്തിലെ ഉദരംപൊയിൽ നിവാസികളുടെ കൂട്ടായ്മയിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി യാഥാർത്ഥ്യമാകുന്നു. രാഹുൽ ഗാന്ധി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ആശുപത്രി കെട്ടിട നിർമ്മാണം തുടങ്ങി. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം A P Anilkumar M L A നിർവഹിച്ചു.
ലളിതമായ ചടങ്ങാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. കാരണം ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ആയുർവേദ ഹോസ്പിറ്റൽ, ഹോമിയോ ഡിസ്പെൻസറി, അതുപോലെ നമ്മുടെ ആ, ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ഹോസ്പിറ്റലൊക്കെ തന്നെ. ഈ മൂന്ന് സംവിധാനങ്ങളും ഒരു പഞ്ചായത്തിൽ ആ, ഏറ്റവും പ്രധാനമായി ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് പത്ത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്തമായ കെട്ടിടങ്ങൾ ഇപ്പോഴും നമുക്ക് ഇല്ലാത്ത സാഹചര്യമാണ്. അതുപോലെ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ ഹോസ്പിറ്റൽ നമുക്ക് ആ, നല്ല രീതിയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു. നമുക്ക് ഗവൺമെന്റ് ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി നമുക്ക് ഫണ്ട് ആ, കെട്ടിടങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. ഇന്നലെ പുതിയ ഒരു ഓഡിറ്റോറിയം കൂടി ഹോസ്പിറ്റൽ വന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നമുക്ക് ഏറ്റവും നല്ല ഹോസ്പിറ്റലായി നമ്മുടെ പടയന്താൾ ഹോസ്പിറ്റൽ ഇന്ന് മാറിക്കഴിഞ്ഞു. അതുപോലെ ആയുർവേദ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിടത്തിന്റെ പ്രവൃത്തി തുടങ്ങുകയാണ്. ആ മുപ്പത് ലക്ഷം രൂപയും അനുവദിച്ചത് ബഹുമാന്യനായ നമ്മുടെ എം പി ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നാണ് ഈ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചത്.
ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി ഒൻപത് ലക്ഷം രൂപ സ്വരൂപിച്ച് ഉദരംപൊയിൽ സാംസ്കാരിക വേദി സ്വന്തമാക്കിയ ഒമ്പതര സെന്റ് സ്ഥലം പഞ്ചായത്തിന് സൌജന്യമായി വിട്ടു നൽകിയിരുന്നു. ഉദരംപൊയിലിൽ വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നത്. നാല് വർഷം മുമ്പാണ് നാട്ടുകാർ ചേർന്ന് ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി സ്ഥലം സ്വന്തമാക്കിയത്. സ്ഥലം ലഭ്യമായതോടെ രാഹുൽ ഗാന്ധിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും ലഭ്യമാക്കി. ഈ ഫണ്ട് ഉപയോഗിച്ച് ആറുമാസത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാനാണ് അധികൃതർ പദ്ധതി തയ്യാറാക്കിയിരുന്നത്. ഉദരംപൊയിൽ മദ്രസയിൽ വെച്ച് നടന്ന ശിലാഫലക അനാച്ഛാദന ചടങ്ങിൽ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ഷഹാന സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, block standing committee chairperson Rafiqa Mattathur, panchayat standing committee അധ്യക്ഷന്മാരായ അറക്കിൽ സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജുദ്ദീൻ, റഷീദ വൈദ്യർ, പഞ്ചായത്ത് അംഗം ചൂരപ്പിലാൻ ഷൌക്കത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ M A Hameed, A P Rasheed, K T Mujeeb തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.